സംസ്ഥാനത്തെ മികച്ച സഹകരണ മന്ദിരത്തിലൊന്ന് ഇനി മുപ്പത്തടത്തിന് സ്വന്തം. നാടിന്റെ സാമൂഹ്യ സേവന മേഖലയിൽ സഹകരണത്തിന്റെ സാധ്യത ഉപയോഗപ്പെടുത്തിയാണ് മുപ്പത്തടം ബാങ്ക് സഹകരണ മന്ദിര നിർമ്മാണം പൂർത്തിയാക്കിയത്. ബേസ്മെന്റ് ഫ്ലോർ കൂടാതെ നാലു നിലകൾ. ഓരോ നിലകളിലും സഹകരണ വൈവിധ്യത്തിന്റെ വിവിധ പദ്ധതികൾ. ഒരു മന്ദിരത്തിന്റെ സമഗ്ര സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയതാകും മുപ്പത്തടം സഹകരണ മന്ദിരത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയാം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘമാണ് മന്ദിര നിർമ്മാണ ചുമതല നിർവഹിച്ചത്. ബേസ്മെന്റ് ഫ്ലോറിൽ വിപുലമായ പാർക്കിംഗ് സൗകര്യം. ഒന്നാം നില മെഡിക്കൽ വിഭാഗത്തിനായി ഒരുക്കിയിരിക്കുന്നു. ആധുനിക മെഡിക്കൽ ലാബും നീതി മെഡിക്കൽ സ്റ്റോറും മുപ്പത്തടം കോപ്പറേറ്റീവ് ക്ലിനിക്കും ഉൾക്കൊള്ളുന്ന കോപ്പറേറ്റീവ് ഡയഗ്നോസ്റ്റിക് സെന്ററാണ് ഈ മെഡിക്കൽ വിഭാഗത്തിൽ വരുന്നത്. ആശുപത്രി സേവനങ്ങൾ വീടുകളിലെത്തിക്കുന്ന ഹോം കെയർ സേവനം രാജ്യത്തെ സഹകരണ മേഖലയിലെ ആദ്യ സംരംഭമായി മാറുകയാണ്. രണ്ടാം നില ബാങ്കിംഗ് സേവന വിഭാഗവും സഹകരണ റെസ്റ്റോറന്റും ഉൾക്കൊള്ളുന്നതാണ്. ബാങ്കിംഗ് സേവന വിഭാഗത്തിൽ ഹെഡ് ഓഫീസും മോർണിംഗ്, ഈവനിംഗ് ബ്രാഞ്ചുകളും ഉൾപ്പെടുന്നു. സ്പൈസ് സ്ട്രീറ്റ് കഫേ എന്ന പേരിൽ സുസജ്ജമായ സഹകരണ റെസ്റ്റോറന്റാണ് ബാങ്ക് വിഭാവനം ചെയ്തിട്ടുള്ളത്. മൂന്നാം നിലയ്ക്ക് the senate hall എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. സ്മാർട്ട് ക്ലാസ് റൂം, ട്രെയിനിംഗ് സൗകര്യം എന്നിവ കൂടി നൽകാൻ കഴിയുന്നതാണ് the senate hall. മുന്നൂറ് പേർക്കിരിക്കാവുന്ന ഹാളിൽ ആധുനിക പശ്ചാത്തല സൗകര്യങ്ങളും ശബ്ദവിന്യാസ സംവിധാനങ്ങളും ബാങ്ക് ഒരുക്കിയിരിക്കുന്നു. ടൂറിസം രംഗത്തെ ഒരു ചുവടുവയ്പാണ് നാലാം നിലയിലെ മുപ്പത്തടം റെസിഡൻസി പ്രോജക്റ്റ്. പന്ത്രണ്ടോളം എ സി മുറികൾ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നു. തത്സമയ ബുക്കിംഗിനും ഓൺലൈൻ ബുക്കിംഗിനും സൗകര്യമുണ്ടാകും. സംസ്ഥാനത്തെ സഹകരണ മേഖല പരിവർത്തന ഘട്ടത്തിലാണ്. ഇവിടെ കാലത്തിനൊത്ത് മുഖം മിനുക്കുകയാണ് ഈ ജനകീയ ബാങ്ക്. രണ്ടായിരത്തി നാല് മുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സ്ഥാപനമാണിത്. കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നാല് സർവീസ് സഹകരണ ബാങ്കുകൾ പ്രവർത്തിച്ചു വരികയാണ്. ഏഴ് വാർഡുകളാണ് ബാങ്കിന്റെ പ്രവർത്തന പരിധി. പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് അംഗങ്ങൾ, നൂറ്റി ഇരുപത്തിയഞ്ച് കോടി നിക്ഷേപം, എൺപത്തിയൊന്ന് കോടി വായ്പാ ബാക്കി. ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് എ ക്ലാസ് ബാങ്കാണിത്. നിലവിൽ മുപ്പത്തടം ജംഗ്ഷനിൽ മോർണിംഗ് ആൻഡ് ഈവനിംഗ് വിഭാഗത്തോടെ പ്രവർത്തിക്കുന്ന ബാങ്ക് പുതിയ മന്ദിരം പ്രവർത്തനം ആരംഭിക്കുമ്പോഴും നിലവിലുള്ള സ്ഥലത്തെ ബാങ്കിംഗ് വിഭാഗം തുടർന്നും പ്രവർത്തിപ്പിക്കും. എനി ബ്രാഞ്ച് ബാങ്കിംഗ് സൗകര്യമാണ് ഒരുക്കപ്പെടുന്നത്. പ്രധാന സേവനങ്ങളെല്ലാം ഏത് ശാഖ വഴിയും ഇടപാടുകാർക്ക് നടത്താൻ കഴിയും. സുശക്തമായ സാമ്പത്തിക അടിത്തറയാണ് ബാങ്കിന്റേത്. സഹകരണ മന്ദിര നിർമ്മാണം മുൻകൂട്ടി കണ്ട് ലാഭത്തിൽ നിന്നും പത്ത് കോടിയോളം രൂപ ബാങ്ക് മുൻകൂട്ടി സ്വരൂപിച്ചിരുന്നു.
സാമൂഹ്യ സേവന മേഖലയിൽ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുന്ന സ്ഥാപനമാണിത്. വയനാട് ദുരന്തത്തിൽ അഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയ സ്ഥാപനമാണിത്. മുതിർന്ന സഹകാരികൾക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ വീതം പ്രതിമാസ പെൻഷനായി ബാങ്ക് നൽകി വരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സഹകാരികൾ ഈ ആനുകൂല്യം നിലവിൽ പ്രയോജനപ്പെടുത്തുന്നു. മാരകരോഗം ബാധിച്ചവർക്ക് ബാങ്ക് വക സഹായമുണ്ട്. ക്യാൻസർ, പക്ഷാഘാതം, ബൈപ്പാസ് സർജറി, ഡയാലിസിസ് എന്നിവയ്ക്ക് സഹായമായി അയ്യായിരം രൂപ നൽകുന്ന സഹകരണ ആശ്രയ പദ്ധതി ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നു. ഒരു കുടുംബത്തിലേക്ക് പലിശരഹിത വിദ്യാഭ്യാസ വായ്പയായി ഇരുപത്തി അയ്യായിരം രൂപ ബാങ്ക് അനുവദിച്ചു വരുന്നു. ബാങ്കിന്റെ ശ്രദ്ധേയമായ മറ്റൊരു പദ്ധതി ബാങ്ക് നടപ്പാക്കിയ മെഡിക്കൽ വായ്പാ പദ്ധതിയാണ്. സഹകാരി കുടുംബങ്ങളിൽ ആരെങ്കിലും ആശുപത്രികളിൽ കിടത്തി ചികിത്സയ്ക്ക് വിധേയരായാൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ പലിശരഹിത മെഡിക്കൽ വായ്പ ബാങ്ക് ആശുപത്രിയിൽ എത്തിക്കുന്ന പദ്ധതിയാണിത്. കാർഷിക മേഖലയിൽ സാധ്യമായ ഇടപെടലുകളും ബാങ്ക് നടത്തിവരുന്നു. കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ ബഹുമാനപ്പെട്ട നിയമ വ്യവസായ കയർ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന കൃഷിക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായി കാർഷിക വികസന പദ്ധതികൾ ബാങ്ക് നടപ്പാക്കി വരുന്നു. മുപ്പത്തടത്തെ മില്ലറ്റ് ഗ്രാമമാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് ബാങ്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. ക്ഷീരകർഷകരായ സഹകാരികൾക്ക് ആൾജാമ്യത്തിൽ പശുവിനെ വാങ്ങാൻ ഒരു ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പ നൽകുന്ന ക്ഷീരവായ്പാ പദ്ധതി മുപ്പത്തടം ബാങ്ക് നടപ്പാക്കി കഴിഞ്ഞു. കാർഷിക സെമിനാറുകൾ സംഘടിപ്പിക്കുക, ഉദ്യോഗാർത്ഥികൾക്ക് സൗജന്യ പി എസ് സി പരിശീലനം സംഘടിപ്പിക്കുക എന്നീ പ്രവർത്തനങ്ങളും ഈ ജനകീയ ബാങ്ക് ഏറ്റെടുക്കുകയുണ്ടായി. ഇടപാടുകാർക്ക് ആധുനിക ബാങ്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കിയ ഈ സംഘത്തിൽ A T M, R T G S, N E F T സേവനങ്ങളും ലഭ്യമാണ്. കർമ്മനിരതരായ ജീവനക്കാരും ഭരണസമിതിയും സഹകാരികൾക്കൊപ്പം നിലയുറപ്പിക്കുകയാണിവിടെ. സഹകരണ വിജയങ്ങൾ കൂട്ടായ്മയുടേതാണെന്ന് മുപ്പത്തടം ബാങ്ക് തിരിച്ചറിയുന്നു. പതിനേഴോളം സ്ഥിരം ജീവനക്കാർ, അവരെ സഹായിക്കുന്ന പതിനാറോളം താൽക്കാലിക ജീവനക്കാർ. ഒരു നാടിന്റെ സഹകരണ സേവന വിഭാഗത്തിന്റെ ടാസ്ക് ഫോഴ്സാണവർ. പി എച്ച് സാബുവാണ് ബാങ്ക് സെക്രട്ടറി. കർമ്മനിരതരായ ഭരണസമിതിയാണ് മുപ്പത്തടം ബാങ്കിൻ്റേത്. നാടും നാട്ടുനന്മകളും കാത്തുസൂക്ഷിക്കാൻ പൊതുരംഗത്ത് മാതൃക തീർത്ത സഹകാരികളാണ് ഭരണസമിതിയുടെ ചുമതല നിർവഹിച്ചു വരുന്നത്. സംസ്ഥാന സഹകരണ യൂണിയൻ മാനേജിംഗ് കമ്മിറ്റി അംഗവും സംസ്ഥാനത്തെ പ്രമുഖ സഹകാരിയുമായ വി എം ശശിയാണ് ബാങ്ക് പ്രസിഡന്റ്. കടുങ്ങല്ലൂരിൽ മുതിർന്ന പൊതുപ്രവർത്തകരിലൊരാളായ സി ജി വേണുഗോപാലാണ് ബാങ്ക് വൈസ് പ്രസിഡന്റ്. ഭരണസമിതി അംഗമായ ആർ രാജലക്ഷ്മി കടുങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയാണ്. K J Sebastian, P A Sivasankaran, Anil S F, K N Rajeesh, K S Sukumaran, K A Ibrahim, Sheeba Kareem, Sini Pavithran എന്നിവരാണ് ഭരണസമിതി അംഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഡിസംബർ ഇരുപതിന് പരിമിതമായ മൂലധനത്തോടെ പ്രവർത്തനം ആരംഭിച്ച സംഘമാണ് ഇന്ന് സുസജ്ജമായ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കായി പരിവർത്തനം ചെയ്തിട്ടുള്ളത്. സംഘരൂപീകരണത്തിൽ മുൻകൈയെടുത്ത ആദ്യകാല സഹകാരികളിൽ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇന്ന് സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ മാതൃകയായ സഹകരണ മന്ദിരം കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുമ്പോൾ തുടക്കം മുതൽ ഇതിനായി വിയർപ്പൊഴുക്കിയ ആദ്യകാല സഹകാരികളെയും ബാങ്കിന്റെ വികാസത്തിൽ ഏറ്റവും പങ്കുവഹിക്കുന്ന സഹകാരികളെയും ഇടപാടുകാരെയും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് ഈ ജനകീയ ബാങ്ക്. മുപ്പത്തടം ബാങ്കിനൊരു സഹകരണ മുദ്രാവാക്യമുണ്ട്. സഹകാരികളിൽ നിന്നും സഹകാരികളിലൂടെ സഹകാരികളിലേക്ക് എന്നത് കേവലം മുദ്രാവാക്യമല്ല, ഒരു സഹകരണ പ്രതിജ്ഞ കൂടിയാണത്. ഒരു സഹകരണ സ്ഥാപനത്തിന്റെ വികാസം ആ നാടിനും സഹകാരികൾക്കും പ്രയോജനപ്രദമായ മാറ്റം സൃഷ്ടിക്കുന്നതാകണം. അത് തിരിച്ചറിയുകയാണ് ഇവിടെ ഒരു സഹകരണ ബാങ്ക്.